നമുക്കൊരുമിച്ച് ഒരു meditation ചെയ്യാം. എല്ലാവരും സ്വസ്ഥമായ ഒരു സ്ഥലത്തിരിക്കുക. ഇപ്പോൾ എന്താണോ നിങ്ങൾക്കുള്ള ഒരു നെഗറ്റീവ് എനർജി, അതിനെ ഷിഫ്റ്റാക്കുന്ന രീതിയിലുള്ള മെഡിറ്റേഷനാണിത്. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനാണ്. അതായത് നന്ദിയുടെ ഭാവം ഉണർത്തുക. എത്രത്തോളം മനസ്സിൽ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഇതൊക്കെ വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കും തോറും നമ്മൾക്ക് നല്ല രീതിയിലുള്ള മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടാൻ വേണ്ടി ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന കാണാം. ചിലർ ടൂറ് പോകുന്ന കാണാം, ചിലർ ഇങ്ങനെയുള്ള ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ, വില കൂടിയ സാധനങ്ങൾ മേടിക്കുന്ന കാണാം, അല്ലെങ്കിൽ അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്ന കാണാം പ്ലഷറിന് വേണ്ടിയിട്ട്. നമ്മൾ നമ്മളുടെ ഉള്ളിലെ ഉള്ളിലുള്ള എനർജി ഷിഫ്റ്റ് ചെയ്യുക, അതുപോലെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു സന്തോഷം കണ്ടെത്തുക. ടൂറ് പോകുന്ന ആൾക്കാർ ടൂറ് പോകുന്ന പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും അവരുടെ എനർജി ഡൗൺ ആയിരിക്കും അല്ലേ? വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേ അവർക്ക് എനർജി കിട്ടുള്ളൂ. അതല്ലാതെ നമ്മളുടെ ബേസിക്കായിട്ട് നമ്മളെപ്പോഴും ഒരു ഒരു പീസ് മൊമെൻറ്റ്, ആ ഒരു പീസ് പീസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ meditation പ്രാക്ടീസ് ചെയ്യണം. കുറച്ച് സമയം കണ്ണടച്ചിരിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഈ ഒരു നല്ലൊരു meditation പ്രാക്ടീസിൽ കുറച്ച് സമയം കണ്ണടച്ചിരിക്കുന്നതിലൂടെ നമുക്ക് നല്ലൊരു meditation ആ ഒരു ലെവലിലെത്താൻ കഴിയുന്നതായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ. എല്ലാവരും കണ്ണടച്ച് ഇരിക്കുക, ശരീരം അനക്കാതിരിക്കുക. ജസ്റ്റ് കാലുകൾ തറയിൽ പതിപ്പിച്ച് നട്ടെല്ല് നിവർത്തി ഇരിക്കുക. Take a deep breath in, breathe out slowly. Take a deep breath in, breathe out slowly. Again take a deep breath in, breathe out slowly. പതുക്കെ പതുക്കെ മനസ്സിനെ വാച്ച് ചെയ്യുക. മനസ്സിലൊരുപാട് ചിന്തകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. ചിന്തകളൊക്കെ വന്നോട്ടെ, ഒന്നിനെയും നമുക്ക് തടഞ്ഞു നിർത്തണ്ട. ശരീരത്തിനെയും മനസ്സിനെയും അനക്കാതെ വെക്കാം. ഇന്നത്തെ ദിവസത്തിലേക്ക് നോക്കാം. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ കഴിഞ്ഞതിന് പ്രപഞ്ച സൃഷ്ടാവിനോട് കോടാനുകോടി നന്ദി പറയാം.
അതുപോലെ തന്നെ നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ കൂടെയുള്ളവർ, കുടുംബത്തിലുള്ളവർ എല്ലാവർക്കും ആരോഗ്യമായി, എല്ലാവരും ആരോഗ്യമായി ഇരിക്കുന്നതിന് സൃഷ്ടാവിനോട് കോടാനുകോടി നന്ദി പറയാം. മനസ്സിൽ മാക്സിമം ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഭാവം ഉണർത്തുക. നന്ദി ഫീൽ ചെയ്യുക. നമ്മളുടെ ശരീരത്തിൽ തന്നെ എത്രയോ കോടി സമ്പത്താണുള്ളതല്ലേ. നമ്മുടെ ആരോഗ്യം തന്നെ വലിയൊരു സമ്പത്താണ്. നമ്മുടെ ശരീരത്തിൽ കോടികളുടെ സമ്പത്താണ് ഉള്ളത്. ചിലവർക്ക് പണം കൊടുത്താൽ പോലും ആരോഗ്യം കിട്ടില്ല. ഈ ഒരു അവസരത്തിൽ നമ്മൾ ഒരുപാട് ആരോഗ്യവാന്മാരായിരിക്കുന്നതിൽ കോടാനുകോടി നന്ദി പറയാം. മാക്സിമം ഫീലിലോട്ട് വരാം. നന്ദിയുടെ ഫീൽ, നന്ദിയുടെ feel. I am grateful, I am precious, I am so happy and blessed. I am abundance, I am so happy and peaceful. എനിക്ക് നടക്കാൻ കഴിയുന്നതിൽ കോടാനുകോടി നന്ദി. ശ്വസിക്കാൻ കഴിയുന്നതിൽ കോടാനുകോടി നന്ദി. ഭക്ഷണം കഴിക്കാൻ കഴിയുന്നതിന് കോടാനുകോടി നന്ദി. വെള്ളം കുടിക്കാൻ കഴിയുന്നതിന് കോടാനുകോടി നന്ദി. എന്നെ സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവിന് കോടാനുകോടി നന്ദി. എൻ്റെ മാതാപിതാക്കൾക്കും കോടാനുകോടി നന്ദി. പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും കോടാനുകോടി നന്ദി പറയാം. നന്ദിയുടെ ഭാവം മാക്സിമം ഉണർത്തുക. Thank you, thank you so much, thank you, thank you so much. ഹൃദയത്തിലോട്ട് നോക്കുക. മാക്സിമം ഗ്രേറ്റ്ഫുള്ളാക്കുക. മാക്സിമം ഗ്രേറ്റ്ഫുൾ എനർജി ഷിഫ്റ്റ് ചെയ്യുക. Thank you so much. Okay, ഇങ്ങനെയുള്ള മെഡിറ്റേഷന് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, Jasmine meditation garden. അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഡെയിലി meditation ക്ലാസ്സുകൾ അതിലുണ്ടാവും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. Thank you so much.